ഇന്ന് സിജോയ്ക്ക് കൊണ്ട ഇടി ശരിക്കും ഇത് ഗബ്രിക്ക് കിട്ടേണ്ടിയിരുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. 2 ദിവസം മുമ്പ് റോക്കി അഗ്രസീവായിട്ട്, അതായത് ഗബ്രി ബോൾ എടുത്തെറിയാൻ പറഞ്ഞ് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, നീ ആണാണെങ്കിൽ ബോൾ എടുത്തെറിയുന്നു. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ ആരും പ്രൊവോക്ക് ആവും. പക്ഷെ ബിഗ് ബോസിനകത്ത് അങ്ങനെ ആകാൻ പാടില്ല. നീ ആണാണെങ്കിൽ അടിച്ചു നോക്കടാന്ന് ഒരാൾ പറഞ്ഞാൽ അടിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. അത് ബിഗ് ബോസ് വീടാണ്. അതുകൊണ്ട് തന്നെ ആ തരത്തിൽ ആണത്തം കാണിക്കാൻ പോയാൽ പണി കിട്ടും. മറ്റു പല രീതിയിലും വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ റോക്കി അപ്പം തന്നെ എന്ത് ചെയ്തു, ബോൾ എടുത്തെറിഞ്ഞു. ബോൾ എടുത്തെറിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പം തന്നെ മനസ്സിലായി അത് റോക്കിയുടെ ബ്രേക്കിംഗ് പോയിന്റ് ആണ് ഈ പ്രൊവോക്കിംഗ് എന്ന് പറയുന്നത്. അതിനുശേഷം റോക്കി എണീറ്റ പോകുമ്പോൾ അവിടെ ഒരുപക്ഷെ ജാസ്മിൻ ഇല്ലായിരുന്നുവെങ്കിൽ, ഗബ്രി മാത്രമേ ഉണ്ടായിരുന്നുവെങ്കിൽ ചിലപ്പോൾ അവിടെ പോയി കൈയുണ്ട ആ ഒരു പ്രോപ്പർട്ടിയിൽ ഇടിച്ചതിന് പകരം ആ ഇടി ചിലപ്പം ഡയറക്റ്റ് ഗബ്രിക്കിട്ട് തന്നെ കൊടുത്തിട്ട് റോക്കി ഇറങ്ങി വന്നനെ. അന്നത് നടന്നില്ല എന്ന് കരുതി ഇനി നടക്കാതിരിക്കാനും സാധ്യതയുണ്ടായിരുന്നില്ല. ഇപ്പോൾ സിജോയായിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ റോക്കിയും ഗബ്രിയും തമ്മിൽ വീണ്ടും ഒരു ഫൈറ്റ് ഉണ്ടാവുകയും ഈ ഗബ്രിയുടെ ഒരു പതിവ് ശൈലിയിൽ പുള്ളി പ്രൊവോക്ക് ചെയ്യുകയും ചെയ്താൽ ഉറപ്പായും റോക്കി ഇതേപോലെ തന്നെ ഗബ്രിക്കിട്ട് ഇടി കൊടുത്തിട്ട് ഇറങ്ങിപ്പോയേനെ. എന്തായാലും റോക്കി ഒരു നല്ല പ്ലെയർ ആയിരുന്നു. പക്ഷേ ഈ കാണിച്ച വിഡ്ഢിത്തം അല്ലെങ്കിൽ മണ്ടത്തരം ഓർത്ത് റോക്കി ഇനിയുള്ള ലൈഫ് മുഴുവൻ സങ്കടപ്പെടും. കാരണം കുറച്ച് പേഷ്യൻസോടെ അവിടെ നിന്നിരുന്നെങ്കിൽ ഈ സീസണിൽ കപ്പ് വരെ അടിക്കാൻ പറ്റുമായിരുന്നു. കാരണം അത്രയും നല്ല പ്രേക്ഷക പിന്തുണ തുടക്കത്തിൽ തന്നെ റോക്കിക്ക് ഉണ്ടായിരുന്നു. ഇനിയാണ് പുറത്തിറങ്ങി കഴിയുമ്പോൾ റോക്കി സങ്കടപ്പെടാൻ പോകുന്നത്, പുറത്തായിട്ടുണ്ടെങ്കിൽ. ബ്രാക്കറ്റിൽ അതുകൂടെ പറയണമല്ലോ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.